നമസ്കാരം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കുറവാണ് കുട്ടികളുടെ എണ്ണത്തിൽ ജപ്പാൻ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഇതിനു മുൻപ് ഇത്തരത്തിലൊരു കുറവ് രേഖപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഇത്തരമൊരു സാഹചര്യം തടയാനുള്ള ശ്രമത്തിലായിരുന്നു ജപ്പാൻ അധികൃതർ എങ്കിലും ഒന്നും തന്നെ ഫലവത്തായില്ല. കാര്യങ്ങൾ ഇങ്ങനെ തന്നെ തുടർന്നാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ജനുവരിയിൽ, അതായത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ജപ്പാനിലെ കുട്ടികളുടെ എണ്ണം ഒന്നിലേക്ക് എത്തുമെന്നാണ് ഫസ്റ്റ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. ജപ്പാൻ അവരുടെ ജനസംഖ്യാ കണക്കുകൾ ഈ അടുത്ത പുറത്തുവിട്ടതോടെയാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ജപ്പാൻ ഒരു വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗമായേക്കാമെന്നുള്ള മുന്നറിയിപ്പും ജനസംഖ്യാശാസ്ത്ര വിദഗ്ധർ നൽകുന്നുണ്ട്. ജപ്പാന്റെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശ പൗരന്മാർ ഉൾപ്പെടെ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കുഞ്ഞുങ്ങൾ മാത്രമേ രാജ്യത്തുണ്ടായിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഏഴ് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നായിരുന്നു. ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ രണ്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് ജനനങ്ങൾ നടന്നതായി കൺട്രി മീറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ സർക്കാർ ഡേറ്റ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്ത് പതിനാറ് ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് മരണങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. മുൻ വർഷത്തേക്കാൾ ഒന്നേ ദശാംശം എട്ട് ശതമാനം വർധനവാണ് ഇത്. കുഞ്ഞുങ്ങളുടെ എണ്ണം കുറയുകയും മരണനിരക്ക് ഉയരുകയും ചെയ്തത് ജപ്പാന്റെ ജനസംഖ്യയെ തന്നെ ആടിയുലയാൻ ഇടയാക്കിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം ഒൻപത് ലക്ഷം പേരുടെ കുറവാണ് രാജ്യത്തുള്ളത്. അതായത് ഓരോ പുതിയ കുഞ്ഞ് ജനിക്കുമ്പോഴും രണ്ട് പേർ വീതം മരിക്കുന്നു. ജനന നിരക്ക് കുറയുന്ന പ്രവണത രാജ്യത്തുണ്ട് എന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി, ജപ്പാൻ പ്രധാനമന്ത്രിയായ ഷിഗെരു ഇഷിബ. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ ജപ്പാൻ നൂറ്റി ഇരുപത്തി എട്ട് ദശാംശം ഒരു ദശലക്ഷം എന്ന ഏറ്റവും ഉയർന്ന ജനസംഖ്യയിൽ എത്തുകയായിരുന്നു. പക്ഷേ അതിനുശേഷം തുടർച്ചയായി ജനസംഖ്യ കുത്തനെ ഇടിയുകയായിരുന്നു. National Institute of Population and Social Security റിസർച്ചിന്റെ കണക്കുകൂട്ടലുകൾ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തി എട്ടോടെ രാജ്യത്തെ ജനസംഖ്യ നൂറ് ദശലക്ഷത്തിൽ താഴെയാകുമെന്നും രണ്ടായിരത്തി അറുപതിൽ എൺപത്തിയേഴ് ദശലക്ഷമായി കുറയുമെന്നുമാണ് പറയുന്നത്. രാജ്യത്തിന്റെ മൂന്നിലൊന്ന്, അതായത് നാൽപ്പത് ദശലക്ഷത്തിലധികം ആളുകൾ അരനൂറ്റാണ്ടിനുള്ളിൽ തന്നെ അപ്രത്യക്ഷമാകുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ പ്രവണത രാജ്യത്ത് തുടർന്നാൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ പതിനാല് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി മാത്രമേ ഉണ്ടാകൂ എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ടോഹോകു സർവകലാശാലയിലെ വയോജന സാമ്പത്തിക ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിലെ പ്രൊഫസറായ ഹിരോഷി യോഷിദയാണ് അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വർഷത്തിനുള്ളിൽ ജാപ്പനീസ് വംശം തന്നെ ഇല്ലാതാകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ഗുരുതരമായ ഒരു അവസ്ഥയിലൂടെ ജപ്പാൻ കടന്നു പോകുമ്പോൾ ഭാവിയിൽ അങ്ങനെ ഒരു രാജ്യം അതിന്റെ സംസ്കാരത്തിലും കലയിലും മാത്രമായി ചരിത്രത്തിൽ ഒതുങ്ങുമോ എന്നത് സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. കുറഞ്ഞ ജനന നിരക്ക് കാരണം വംശനാശം സംഭവിക്കുന്ന ആദ്യത്തെ രാജ്യമായി ജപ്പാൻ മാറിയേക്കാമെന്ന ഗുരുതരമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ വിദഗ്ധർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ജപ്പാനിലെ ജനന നിരക്കിലുണ്ടായ ഇടിവിന് നിരവധി കാരണങ്ങളാണുള്ളത്. ജപ്പാൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ തകുമി ഫുജിനാമി രാജ്യത്ത് വിവാഹങ്ങൾ കുറവായതാണ് കാരണമെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ജാപ്പനീസ് ആളുകൾ വിവാഹം കഴിക്കാൻ താല്പര്യം കാണിക്കാത്തത്? ഈ സാഹചര്യത്തെ നിലവിലുള്ള സാമ്പത്തിക സാഹചര്യങ്ങളിലേക്കും വിദഗ്ധർ വിരൽ ചൂണ്ടുന്നുണ്ട്. സ്ഥിരമായി ജോലിയില്ലാത്ത പുരുഷന്മാരെ വിവാഹം കഴിക്കാൻ പെൺകുട്ടികൾ താല്പര്യം കാണിക്കുന്നില്ല. ഇത് വിവാഹം തടസ്സപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി മാറിയിട്ടുണ്ട്. പുരുഷന്മാരുടെ വരുമാനമാണ് കുടുംബത്തിന്റെ അടിത്തറ എന്ന പരമ്പരാഗത ചിന്തകൾ ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുവെന്നാണ് ജാപ്പനീസ് തൊഴിൽ രീതികളുടെ സാമൂഹിക സ്വാധീനത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഹെർടോക്ക് ന്യൂസ് വീക്കിനോട് പറയുന്നത്. കൂടാതെ ജോലികളിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ പലരെയും കുടുംബം വേണ്ട എന്ന് തീരുമാനിക്കുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ജാപ്പനീസ് വിപണികളിലുള്ള നല്ല ജോലികളുടെ അഭാവമാണ് മറ്റൊരു കാരണമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വിവാഹം കഴിക്കാത്തവർക്കുള്ളിലെ നല്ല ജോലിയില്ലാത്ത ഭയം അവരെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.